aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പാറേക്കാട് നിവാസികളുടെ റോഡിനായുള്ള കാത്തിരിപ്പ് നീളുന്നു. ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. തങ്ങളുടെ പരാതിയിൽ മുഖ്യമന്ത്രി ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും. പാറേക്കാട് നിവാസികൾക്ക് അകമ്പാടം, ഇടിവണ്ണ ഭാഗങ്ങളിലേക്ക് പോകാനും കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനുമുള്ള എളുപ്പവഴിയാണിത്. ഈ മണ്ണ് റോഡിനെ ആശ്രയിക്കുന്ന 40-ഓളം കുടുംബങ്ങളാണ് പ്രദേശത്തുള്ളത്. ഇരുചക്രവാഹനങ്ങൾ പോലും വളരെ പ്രയാസപ്പെട്ടാണ് സർവീസ് നടത്തുന്നത്. 200 മീറ്ററോളം ദൂരത്തിലുള്ള ഈ മണ്ണ് റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ദുരിതമനുഭവിക്കുന്ന സ്കൂൾ കുട്ടികളാണ് മുഖ്യമന്ത്രിയിൽ വിശ്വാസമർപ്പിച്ച് കാത്തിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവറുകളോട് വിദ്യാർത്ഥികളായ ഞങ്ങൾ അപേക്ഷിക്കുന്നു. മലപ്പുറം ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് എന്ന സ്ഥലത്തിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥയാണിത്. ഈ അവസ്ഥയ്ക്ക് വേണ്ടി ആളുകൾ സ്ഥലം നൽകാമെന്നും പറയുന്നു. വാർഡ് മെമ്പർ 15 ലക്ഷം ഞങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. 5 വർഷമായി ഞങ്ങൾ ഈ ബുദ്ധിമുട്ട് സഹിക്കുന്നു.
ഞങ്ങൾ ഇത് കൂടെയാണ് സ്കൂളിലേക്കൊക്കെ പോണത്. ഇത് കൂടെ പോയിട്ട് കുറച്ച് ആൾക്കാർ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ ആൾക്കാർ പനിച്ചൊക്കെ കിടന്നിട്ടുണ്ട്.
ഈ പ്രദേശവാസികളായ കുട്ടികളുടെ രോദനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. മലപ്പുറം ജില്ലയിലെ ചാലിയാർ പഞ്ചായത്തിലെ മൂന്നാം വാർഡായ പാറോക്കാട് എന്ന പ്രദേശത്തെ ഞങ്ങളുടെ മുൻവശത്തു കൂടി പോകുന്ന റോഡിന്റെ അവസ്ഥയാണ്, ഈ ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. ഈ റോഡിന് വേണ്ടി വാർഡ് മെമ്പർ 15 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ റോഡ് പണിയുന്നതിന് വേണ്ട റോഡ് വീതിയില്ലാത്ത കാരണം, ആസ്തി വികസന രേഖയിൽ കയറാത്തത് കൊണ്ട് ഈ വർക്ക് നടത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് അധികാരികൾ പറയുന്നത്. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കാൻ ഈ പ്രദേശവാസികൾ തയ്യാറാണ്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ വർക്ക് നടത്താൻ കഴിയില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ഈ പ്രശ്നത്തിന് ബന്ധപ്പെട്ടവരെ അറിയിപ്പ് നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഈ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് മുഖ്യമന്ത്രിയോടും വകുപ്പ് മന്ത്രിയോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്.
ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് വാർഡിലെ മണ്ണ് റോഡാണ് തോടായും ചെളിക്കുളമായും മാറിയിട്ടുള്ളത്. ആനപ്പാറ, പാറേക്കാട് ഭാഗങ്ങളിൽ നിന്നുള്ള 100-ലേറെ വിദ്യാർത്ഥികൾ ദിവസേന സ്കൂളിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന റോഡാണിത്. വൃത്തിഹീനമായി കിടക്കുന്ന ചെളിവെള്ളത്തിലൂടെയുള്ള കുട്ടികളുടെ യാത്ര ഏറെ ദുരിതപൂർണമാണ്. ഗ്രാമപഞ്ചായത്ത് അംഗം മിനി മോഹൻദാസ് ഇടപെട്ട് റോഡ് നവീകരണത്തിന് 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ റോഡിന് ആവശ്യമായ വീതിയില്ലെന്ന കാരണത്താൽ ഫണ്ട് ലാപ്സായി പോയി. വിദ്യാർത്ഥികളുടെയും പ്രദേശവാസികളുടെയും ദുരിതം കണ്ട് മിനി മോഹൻദാസ് വീണ്ടും ഇടപെട്ട് ഇപ്പോൾ 15 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. റോഡിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ ഈ റോഡിന്റെ ഉപഭോക്താക്കളായ കുടുംബങ്ങൾ തയ്യാറുമാണ്. എന്നാൽ പരിമിതമായ ഭൂമി മാത്രമുള്ളവരാണ് കൂടുതൽ കുടുംബങ്ങളും.
പലരും ബാങ്ക് വായ്പകളും മറ്റും എടുത്തതിനാൽ പഞ്ചായത്തുമായി കരാർ വയ്ക്കാനുള്ള സാങ്കേതിക തടസ്സവുമുണ്ട്. ഈ സാഹചര്യത്തിൽ മാനുഷിക പരിഗണന നൽകി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ഈ റോഡിന്റെ ഒരു ഭാഗത്ത് മുൻപ് കോൺക്രീറ്റ് പ്രവൃത്തി നടന്നതിനാൽ 200 മീറ്ററിലേറെ ഭാഗം താഴ്ന്നു കിടക്കുന്നതും വെള്ളം ഒഴുകിപ്പോകാൻ ഓവുചാലുകൾ ഇല്ലാത്ത അവസ്ഥയുമാണ്. ഒന്ന് മഴ പെയ്താൽ വീടിന് പുറത്തിറങ്ങിയാൽ റോഡിലെ ചെളിക്കുളത്തിൽപ്പെടുന്ന അവസ്ഥയിലാണ് കുടുംബങ്ങൾ. നിലവിലെ റോഡ് ഉയർത്തി കോൺക്രീറ്റ് ചെയ്യാനുള്ള നടപടിയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. ഇനിയും നടപടി വൈകിയാൽ ഫണ്ട് വീണ്ടും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ഇതിനാൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകണമെന്ന ആവശ്യവുമായിട്ടാണ് മിനി മോഹൻദാസും നാട്ടുകാരും മുന്നോട്ട് വയ്ക്കുന്നത്. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.